അപ്പൊ നമ്മളങ്ങനെ ഇപ്പൊ താണ സിഗ്നലിലെത്തിയ. താണ, നമ്മുടെ കണ്ണൂർ താണയിലുള്ള സിഗ്നൽ. നമുക്ക് ഇവിടുന്ന് ലെഫ്റ്റ് ആണ് പോണ്ടത്. ലെഫ്റ്റ്. നല്ല തിരക്കുണ്ട് ഇന്ന് ഞായറാഴ്ചയായിട്ട്.
ഇന്ന് കൊറേ കല്യാണം.
ഇപ്പം കൂടുതൽ ആൾക്കാർ ഞായറാഴ്ച നല്ലോണം ടൗണിൽ ആൾക്കാരുണ്ടാകുന്നുണ്ട്. എല്ലാവരും വീക്കെൻഡിന്റെ വൈബ് ആസ്വദിക്കുന്നു. പണ്ടൊന്നും ടൗണിൽ അങ്ങനെ ആളേ ഉണ്ടാവില്ല.
ഉച്ചക്ക് ശേഷേ ആൾക്ക്
ഞായറാഴ്ച ഉച്ചയ്ക്ക് ശേഷമേ ആൾക്കാരുണ്ടാവില്ല. പക്ഷെ ഇപ്പം ഞായറാഴ്ച രാവിലെ മുതലേ ടൗണിലെ ആൾക്കാരാണ്.
രാവിലെ
അങ്ങനെ നമ്മള് ഉറുപ്പേന്റെ ഷൂവിന്റെ തിരക്കെല്ലാം കണ്ടിട്ട് നമ്മളിനി ഒരു താണക്കനൊരു തൊട്ടടുത്തുള്ള ഒരു അമ്പലത്തിൽ പോകാനുണ്ട്. അങ്ങോട്ടേക്കുള്ള യാത്രയിലാണ്. അവിടെ ഇന്ന് ഉത്സവം തുടങ്ങലാന്ന്.
ചെമ്പ്ര മുണ്ടച്ചാലി തറവാട് ശ്രീ വയനാട്ടുകുലവൻ ക്ഷേത്രം. അവിടെ ഇന്ന് ഉത്സവം തുടങ്ങലാണ്. അവിടെ ഉത്സവം തുടങ്ങുന്നതോട് ഭാഗമായിട്ട് അവിടെ കാവിൽ കയറൽ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ചടങ്ങുണ്ട്. അതിൽ പങ്കെടുക്കുവാൻ വേണ്ടി വന്നതാണ് നമ്മളിന്ന് ഇവിടെ. കാവിൽ കയറൽ ചടങ്ങിന് ശേഷം അവിടെ പ്രസാദ സദ്യ ഉണ്ടായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ അമ്പലത്തിലും കാവിലൊക്കെ വന്നിട്ടുള്ള ഈ ഒരു പ്രസാദ സദ്യ കഴിക്കുവാൻ വേണ്ടിയിട്ട്. അപ്പോൾ ചോറ്, അതിൻ്റെ കൂടെ സാമ്പാർ, പച്ചടി, വറവ്, അതുപോലെ തന്നെ അച്ചാർ ഒക്കെ ആയിട്ട് ഒരു അടിപൊളി സദ്യ. വൈകുന്നേരമാണ് ബാക്കി ഉത്സവത്തിൻ്റെ ചടങ്ങുകളൊക്കെ തുടങ്ങുക. അപ്പോൾ ഇപ്പോൾ നമ്മൾ ഇവിടുന്ന് പ്രസാദ സദ്യയൊക്കെ കഴിച്ച് വയറൊക്കെ നിറച്ച് മനസ്സൊക്കെ നിറഞ്ഞിട്ട് ഇവിടുന്ന് യാത്ര തിരിക്കും. ഭക്ഷണം നമ്മൾ എവിടുന്ന് കഴിക്കുമ്പോഴായാലും ആ ഭക്ഷണത്തിനെ ഒന്ന് റെസ്പെക്റ്റ് ചെയ്തിട്ട് നന്നായിട്ട് ആസ്വദിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടി.
അങ്ങനെ നമ്മള് ഇതിന്റെ
കാവ് പോയി ഭക്ഷണം കഴിച്ചു.
കാവ് പോയി. ഇന്ന് അവിടെ ഉത്സവം തുടങ്ങലാണ് ചെമ്പ്രക്കാവില്.
കാവ് കാവ് കേരല്.
കാവ് കയറല്, അത് കഴിഞ്ഞിട്ടുള്ള പ്രസാദ സദ്യ എല്ലാം കഴിഞ്ഞിട്ട് നമ്മൾ മടങ്ങി. പിന്നെ ഇനി വൈകുന്നേരം ആദ്യം വരണം.
ഇനി വൈകുന്നേരം വരണേ.
വൈകുന്നേരം വെള്ളാട്ടെല്ലാം തുടങ്ങും. അതിന് ശേഷം വയനാട്ട് കൊൽവനിലുള്ള ഒരു കാവാന്ന് തിങ്കളാഴ്ച നാളെ
നാളെ വൈകുന്നേരം അവസാനിക്കും.
നാളെ വൈകുന്നേരം അവസാനിക്കും. നാളെ പൊളിച്ചക്ക് ഗുളികനും വയനാട്ട് ഉലവനും പിന്നെ അതിനുശേഷം വെള്ളെടുത്ത് ഭഗവതിയൊക്കെ ഉണ്ട്. നല്ലൊരു കാവാന്ന്. അപ്പോൾ നമ്മുടെ വടക്കൻ മലബാറിലെ ഇപ്പോൾ കാവുകളിലൊക്കെ ഒരു താളമേളത്തിന്റെ എന്താ പറയാ എല്ലാം എവിടെ ഏതൊരു ഭാഗത്ത് പോയി കഴിഞ്ഞാലും എവിടെയെങ്കിലായിട്ട് ഉത്സവങ്ങളുണ്ടാവും. അങ്ങനെയാണ്. ഇപ്പൊ കണ്ണൂർ ഭാഗത്ത് എവിടെ പോയി കഴിഞ്ഞാലും ഏതെങ്കിലും ഒരു ഭാഗത്തായിട്ട് എല്ലാ ആഴ്ചയും ഉത്സവം ഉള്ള ഒരു സമയമാണ്. നല്ല താളമേളങ്ങളൊക്കെ ആസ്വദിച്ചിട്ട് പ്രസാദ സദ്യയൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോകാൻ പറ്റും. എനക്ക് ഭയങ്കര ഇഷ്ടമാണ് അത്, കാവുകളിൽ പോയിട്ട് പ്രസാദ സദ്യ കഴിക്കുക എന്നുള്ളത് ഒരു പ്രത്യേക ഇതാണ്. ഏത് അതന്നെ. അപ്പൊ നമ്മൾ പ്രസാദ സദ്യ എല്ലാം കഴിച്ച് അപ്പോൾ ഇനി ഇന്നൊരു സിനിമക്ക് പോവാന്ന് വിചാരിക്കുന്നു.
പെട്ടെന്ന് തീരുമാനിച്ചതാണ്.
നമ്മളിപ്പോ ഉള്ളത് താണ സിഗ്നലിലാന്നേ. ആ അപ്പൊ സിഗ്നൽ വീണ്. അപ്പൊ ഇനി നമ്മൾ അടുത്ത പോകുന്നത് ഒരു സിനിമക്ക് പോവാന്ന് വിചാരിച്ച്. കുറേ ആയി പടത്തിന് പോയിട്ട്. അപ്പം ആസിഫ് അലീന്റെ ഒരു നല്ല പടം കളിക്കുന്നുണ്ടെന്ന് എല്ലാത്തിലും റിവ്യൂ കണ്ടിട്ട് രേഖാചിത്രം. അപ്പൊ അതിന് ബുക്ക് ചെയ്തിട്ടുണ്ട്. അപ്പൊ അവിടത്തേക്കാ ഇനി അടുത്ത യാത്ര.
ഇനി വൈകുന്നേരല്ലേ കാവിലേക്ക് വരുന്നത്, അപ്പൊ വെറുതെ ഇരിക്കണ്ടേന്ന് പറഞ്ഞ് പെട്ടെന്ന് സിനിമക്ക് ബുക്ക് ചെയ്ത് കിട്ടി.
അപ്പൊ ഇവക്ക് ഷൂവിന്റെ ആയിട്ടുള്ള തിരക്ക് കാണണമെന്ന് രണ്ടു മണി സമയത്ത്.
ക്ലോസ് ചെയ്തോ?
അമ്മ
ക്ലോസിങ്.
ഒരാള് ഉറുപ്പന്റെ ഷൂവിന്റെ ആട പോയി അന്വേഷിക്കാൻ പോകുന്നുണ്ട്. ഉറുപ്പയ്ക്ക് ഷൂ കിട്ടുമോ അല്ലെ കഴിഞ്ഞോ പരിപാടി കഴിഞ്ഞോ അവിടെ പോയി അന്വേഷിക്കുന്നുണ്ട്. ആടെയാണ് മുകളിൽ കാണുന്നതാണ് ഷോറൂം, മൾട്ടി സ്റ്റോർ. അപ്പൊ ഒരാൾ ഇന്നലെ ഉറുപ്പേന്റെ നോട്ടെടുത്ത് വെച്ചിന്. ഉറുപ്പേന്റെ നോട്ടെടുത്ത് വെച്ചിട്ട് ഞാൻ സംഭവം ആദ്യമേ പറഞ്ഞു ആടെ ബമ്പ തിരക്കായിരിക്കും, സംഭവം നടക്കൂല എന്ന് ആദ്യമേ പറഞ്ഞിന്. എന്നിട്ട് നമുക്ക് ഏതായാലും നമ്മളേതായാലും ഇന്ന് ടൗണിൽ വരുമ്പോൾ നോക്കാന്ന് പറഞ്ഞിട്ട് എടുത്ത് വെച്ച് ഇപ്പൊ ഇതാ നമ്മൾ വരുന്ന സമയത്ത് ഭയങ്കര തിരക്കേനും. അപ്പം മടക്കത്തിൽ ഓക്ക് നിർബന്ധം ആടെ ഒന്ന് നോക്കിയിട്ട് പോവാം. എന്നിട്ടിപ്പം ചോദിച്ചിട്ട് വന്നിട്ടുണ്ട്.
തപ്പിപ്പിടിച്ച കഥകൾ മനസ്സിലായി. ആർക്കും കൊടുത്തിട്ടില്ല.
അതെന്താ സംഭവം?
ലാത്തി ചാർജ് അല്ലേ ഫസ്റ്റ് തുറന്നിട്ടില്ല പോലോ. ഫുൾ ആൾക്കാരും ബ്ലോക്കെല്ലാം ആയിട്ട് പോലീസുകാർ തുറക്കാൻ പറ്റിയിട്ടില്ല പോലും.
തുറന്നിട്ടില്ല. ആ അതെയാ, അതെന്താ ഇന്ന് ഞായറാഴ്ചയല്ലേ? അപ്പോ ഉറുപ്പിന്റെ ഷൂ ആർക്കും കിട്ടിയില്ല.
ആർക്കും കിട്ടിയിട്ടില്ല, ആർക്കും കൊടുത്തിട്ടില്ല പോലും.
അതെയാ
ഓരോ ആള് രാവിലെ അഞ്ചു മണിക്ക് എട്ട്, ആ ചെക്കൻ എട്ട് മണിക്ക് വന്നിയാ പോലും.
അതെയാ,
ആ
ബെസ്റ്റ്. അപ്പോ ഉറുപ്പിന്റെ ഷൂവിന്റെ കഥ അതാണേ. നിന്റെ അപ്പൊ ഉറുപ്പ എന്താക്കണ്ടേ? ഇതാ ഉറുപ്പ എടുത്തിട്ട് ഒരാൾ വന്നേ.
അന്റെ ഫയലിൽ തന്നെ വെച്ച് എന്റെ ഫയലിൽ തന്നെ ഞാൻ വെക്കും. രാവിലെ കഷ്ടപ്പെട്ട് പരതി എടുത്ത് വെച്ച്.
ഉറുപ്പ ഒരാള് ഒരാൾ ഉറുപ്പ്യ പണ്ടേ സൂക്ഷിച്ചു വെച്ചത് ഇനി കിട്ടൂലെന്ന് വെച്ചാ. അപ്പൊ ഉറുപ്പ്യക്ക് ഷൂ കിട്ടുന്നുണ്ട് എന്ന് പറഞ്ഞുതരാം.
അത് ബ്രാൻഡഡ് ഷൂ,
അത് കൊടുത്തിട്ട് അത് കൊടുത്തിട്ട് ഷൂ വാങ്ങാന്നും പറഞ്ഞിറങ്ങിയതാ എൻ്റെ അപ്പുറം.
ബ്രാൻഡഡ് ഷൂ കിട്ടുമെന്ന് വിചാരിച്ചാ
എന്നിട്ട് അപ്പൊ ഇന്നായിരിക്കും കൊടുത്തിട്ടില്ല എന്നാ റിപ്പോർട്ട്.
ഇനി തുറക്കൂലല്ലോ.
ഭയങ്കര തിരക്കാ പോലും. അപ്പൊ ഷട്ടറെല്ലാം താത്തിട്ട് തന്നെയുള്ളെ. അപ്പൊ എല്ലാവരും ഇരുന്ന് മടങ്ങിപ്പോയി. നമ്മളും ഇനി ഇന്ന് മടങ്ങിയിട്ട് ഇനി പടം കാണാൻ പോക്കാന്ന്. രാവിലെ നമ്മള് വരുമ്പം ഷൂ അവിടെ തുന്നാൻ വേണ്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പം മടക്കത്തില് വാങ്ങിക്കണം, റെഡി ആയി നോക്കണം. അപ്പൊ അതും വാങ്ങിച്ചിട്ട് ഇപ്പൊ സമയം രണ്ടേ കാലായി, രണ്ടരക്ക് പടം തുടങ്ങും. അപ്പൊ നമുക്ക് ഷൂവും വാങ്ങിച്ചിട്ട് ഇനി പടത്തിന് പോവാം.
ഇന്ന് നല്ല തിരക്കാ ഫ്ലവർ ഷോന്.
ഇന്ന് ആ ഫ്ലവർ ഷോ ഉണ്ട്, ഇനി ഫ്ലവർ ഷോന് പോയാൽ മതി കേട്ടോ.
നമുക്ക് നാളെ പോവാട്ടാ. നാളെ ആവുമ്പോ തിരക്കുണ്ടാവില്ല.
ഇന്ന് ഞായറാഴ്ച ഫ്ലവർ ഷോന് നല്ല തിരക്കായിരിക്കും. അപ്പൊ നാളെ തിങ്കളാഴ്ച നമുക്ക്
വർക്കിംഗ് ഡേ വർക്കിംഗ് ഡേ സിനിമക്ക് പോവാൻ കഴിയില്ല. അതിനേക്കാൾ ആകെ സൺഡേ ആണ്, ആകെ സൺഡേ നമുക്ക്.
വർക്കിംഗ് ഡേ നമുക്ക് സിനിമക്ക് പോകാൻ സമയമില്ല. അപ്പൊ ആകെ സൺഡേ.
അപ്പൊ ആ സൺഡേ എങ്ങനെ ചെലവഴിക്കാന്നുള്ള ഉദ്ദേശത്തിൽ ഞാൻ.
അപ്പൊ സൺഡേ മാത്രമേ നമ്മളെ കറക്കം നടക്കല്ലോ. ഇപ്പം എല്ലാം ചെരുപ്പിന്റെ തുന്നുന്ന സ്ഥലമെല്ലാം നല്ല ഹൈടെക് ആണ്. കോർപ്പറേഷന്റെ നല്ല ബങ്കുകളാക്കി ആക്കിയിട്ടുണ്ട്. എല്ലാം ഇപ്പോൾ ലൈസൻസ്ഡ് ആണ്. കണ്ണൂർ മുനിസിപ്പൽ കോർപ്പറേഷന്റെ നല്ല അടിപൊളി ബങ്കുകളാണ് ഇപ്പൊ ചെരുപ്പ് തുന്നാൻ വേണ്ടിയിട്ടുള്ളവർക്കൊക്കെ. പണ്ടത്തെ ആ ഒരു സെറ്റപ്പ് ഒന്നല്ല ഇപ്പം. അങ്ങനെ പാസ്പോർട്ട് ഓഫീസിന്റെ സൈഡിലോട്ടുള്ള റോഡിലോട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ പടന്നപ്പാലത്തെത്തി.
ഭയങ്കര ബ്ലോക്കാന്നേ. ഒരാൾ പറഞ്ഞു ഭയങ്കര ബ്ലോക്കായിരിക്കും, ഇതിലോട്ട് വണ്ടി എടുക്കാൻ കഴിയൂല. നമുക്ക് അപ്പുറത്തോട്ട്.
ബ്ലോക്കൊന്നുമില്ല ഇന്ന്.
ഇത് നമ്മൾ ഇക്കാന്റെ ചായക്കട. ഇത് ഭയങ്കര ഫേമസ് ആണെന്നാ പറയുന്ന കേട്ടത്. നമുക്ക് ഒരു ദിവസം ട്രൈ ചെയ്യാം. ഇന്ന് പറ്റൂല, ഇന്ന് നമ്മളെ സമയമായി, ഫിലിമിന്റെ സമയമായി. രണ്ടേ ഇരുപതാ.
രണ്ടരക്കാന്ന് പടം, രണ്ടര ആവാനായി. രണ്ടേ ഇരുപത്തി രണ്ടേ ഇരുപത് കഴിഞ്ഞു.
നമ്മളെപ്പ അങ്ങനെയാന്നേ ഓടി പിടിച്ചിട്ടേ ഇരുവാ. തൊട്ടടുത്താന്ന് ടാക്കീസ് എങ്കിലും. ഇന്ന് ഞായറാഴ്ച ആൾക്കാർ കുറവാന്നല്ല, വണ്ടികളെല്ലാം കമ്മിയാണ്.
പക്ഷെ കുറവാണ്.
എന്നാടെ പരിപാടി ഇതെന്നാ?
നമ്മളിപ്പോ
അങ്ങനെ നമ്മൾ ഇന്നത്തെ ഫൈനൽ സ്റ്റേജ് എത്തി. രേഖാചിത്രം കണ്ടിറങ്ങി. മോശമില്ലാത്ത നല്ല പടം. അപ്പം അവിടെ രേഖാചിത്രത്തിന് പോയപ്പോൾ പിന്നെ പ്രിയങ്കേൻ്റെ ചേച്ചിയും ചേച്ചിയും ഫാമിലിയെല്ലാം ഉണ്ടായിരുന്നു. അപ്പോൾ അവരെയും കൂടി ചെറുതായിട്ട് വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമ്മളെ ചാനൽ ഇഷ്ടപ്പെടുന്നവർ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുന്നവർ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് സെക്ഷനിൽ ഒന്ന് രേഖപ്പെടുത്തുക. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം.
Okay, bye bye.
Bye bye.